السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 179. മുസ്ലിം പുരുഷന്മാർ അവരുടെ മുട്ട്, പൊക്കിള്, അവയ്ക്കിടയിലുള്ള ഭാഗങ്ങൾ മറച്ചിരിക്കണം. നിസ്കാരത്തിൽ മാത്രമല്ല, അല്ലാത്ത സന്ദർഭങ്ങളിലും ആ ഭാഗം അവർക്ക് ഔറത്താണ്. ഫത്ഹുൽ മുഈനിൽ മഹാനായ ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഫർഉൻ തജിബു ഹാദ സിത്രു ഖാരിജ സ്വലാഹ് അയ്ളൻ. മുട്ടും പൊക്കിളും അവയ്ക്കിടയിലുള്ള ഭാഗങ്ങളും മറക്കൽ മുസ്ലിം പുരുഷന്മാർക്ക് നിസ്കാരത്തിൽ നിർബന്ധമാണ് എന്ന് മാത്രമല്ല, നിസ്കാരത്തിന് പുറത്തും അത് നിർബന്ധമാണ്. അപ്പോൾ ഒരു ഘട്ടത്തിലും ഈ ഔറത്തിൻ്റെ ഭാഗം വെളിവത്താകാൻ പാടില്ല. അത് കളിക്കുന്ന സന്ദർഭത്തിലായാലും ജോലി ചെയ്യുന്ന വേളയിലായാലും ഏതു സാഹചര്യത്തിലും ഔറത്ത് മറച്ചിരിക്കണം. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇത്രമാത്രം പറഞ്ഞിട്ടുണ്ട്. വലോ ബി സൗബിൻ നജസ്സിൻ ഔ ഹരീരിൻ ലം യജിദ് ഗൈറഹ്. നജസ്സുള്ള വസ്ത്രം മാത്രമേ ഒരാളുടെ കൈവശമുള്ളൂ. നജസ് കഴുകി വൃത്തിയാക്കാൻ അയാൾക്ക് വെള്ളം ലഭിച്ചതുമില്ല. എന്നാൽ ആ നജസ്സുള്ള വസ്ത്രം ധരിച്ചെങ്കിലും ഔറത്ത് മറച്ചിരിക്കണം. പുരുഷന്മാർക്ക് പട്ടുവസ്ത്രം ഹറാമാണ്. വേറെ വസ്ത്രം കിട്ടാനില്ലാത്ത സാഹചര്യത്തിൽ പട്ടുവസ്ത്രം ധരിച്ചിട്ടാണെങ്കിലും ഔറത്ത് മറക്കണം. പക്ഷേ പുതിയ ജനറേഷനിൽ ഔറത്തിൻ്റെ ഭാഗം വെളിവത്താക്കുന്നത് ഒരു ട്രെൻഡായി സ്വീകരിച്ച ആളുകളും ഉണ്ട് എന്നത് ഒരു വസ്തുതയാണ്.
ട്രെൻഡിൻ്റെ ഭാഗമായാലും അല്ലാത്ത രീതിയിലാണെങ്കിലും ഔറത്ത് വെളിപ്പെടുത്തുന്നത് കുറ്റകരമായ കാര്യമാണ്, ഹറാമാണ്. ചില ആളുകൾ ജോലിയുടെ സൗകര്യത്തിന് വേണ്ടി അവർ ഉടുത്ത മുണ്ട് അല്ലെങ്കിൽ തുണി മടക്കി കുത്താറുണ്ട്. ഔറത്ത് വെളിവാകുന്ന രീതിയിൽ അങ്ങനെ മടക്കി കുത്തരുത്. മഴയത്ത് നടക്കുമ്പോൾ ചില ആളുകൾ തുണി ഔറത്ത് വെളിവാകുമാറ് കയറ്റി പിടിക്കാറുണ്ട്. അതും ശരിയല്ല. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ആര് കാണാനുണ്ടെങ്കിലും കാണാനില്ലെങ്കിലും ഔറത്ത് മറച്ചിരിക്കണം. ഔറത്ത് വെളിപ്പെടുത്തുന്നത് കുറ്റകരമായ കാര്യമാണ്. മുട്ടും പൊക്കിളും അവയ്ക്കിടയിലുള്ള ഭാഗങ്ങളും നിർബന്ധമായും മറച്ചിരിക്കേണ്ടതാണ്. ഔറത്ത് വെളിപ്പെടുത്തി ലാഘവത്തോടെ നടക്കുന്ന ഏർപ്പാട് ശരിയല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്, ലാ തംശു ഉറാഹ്, നിങ്ങൾ നഗ്നത വെളിപ്പെടുത്തി നടക്കാൻ പാടില്ല. ആകയാൽ പുരുഷന്മാരുടെ ഔറത്ത് കീപ്പ് ചെയ്യുക, ഔറത്ത് എല്ലാ ഘട്ടങ്ങളിലും മറച്ചു വെക്കുക, ഔറത്ത് വെളിപ്പെടുത്തി തങ്ങളുടെ മുറുവത്ത് സ്റ്റാൻഡേർഡ് പൊളിക്കാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനേറെ ലജ്ജയുള്ള കാര്യമാണ് ഔറത്ത് വെളിപ്പെടുത്തുന്നത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഔറത്ത് മറക്കുന്ന, അതിന് പ്രാധാന്യം കൽപ്പിക്കുന്ന ശരിയായ മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.